Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് റവയും മുട്ടയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു സ്നാക്ക് നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു സ്നാക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കെങ്ങനെയാണ് അടിപൊളി രുചിയിലുള്ള ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര നല്ലതുപോലെ തന്നെ മെൽറ്റാകുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. കാൽ കപ്പ് അളവിൽ റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കറുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഞാനിവിടെ മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ മുക്കാൽ കപ്പ് മൈദ ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായി ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമുക്ക് അത്യാവശ്യം കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ നോക്കിയിട്ട് മാത്രം മൈദാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് കുറച്ചായി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നമുക്കിങ്ങനെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒത്തിരി ലൂസാവാൻ പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് ടൈറ്റായി പോകാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. എനിക്കിവിടെ കറക്റ്റ് മുക്കാൽ കപ്പ് മൈദയാണ് വേണ്ടി വന്നിട്ടുള്ളത്. നമ്മളെടുക്കുന്ന മുട്ടയുടെ വലുപ്പത്തിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസം വരാം. അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് മൈദ മുഴുവനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് സ്കിപ്പ് ചെയ്യരുത്. കാരണം ബേക്കിംഗ് സോഡ ചേർത്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു സ്നാക്ക് ആ ഒരു പെർഫെക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബേക്കിംഗ് സോഡ നന്നായിട്ട് എല്ലായിടത്തും കിട്ടത്തക്ക വിധത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്നാക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂണിൽ മാവെടുത്തിട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ ഓയിലിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഡീപ് ഫ്രൈയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ചുട്ടെടുക്കാവുന്നതാണ്.
അതിനുശേഷം ഇതിന് മുകളിലായിട്ട് നല്ല ചൂടുള്ള എണ്ണ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഓയിലൊന്നും ആവശ്യം വരില്ല. ഇങ്ങനെ ചൂടുള്ള എണ്ണ കോരി ഒഴിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്ക് പൊങ്ങി വരാൻ തുടങ്ങും. നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിലും കളറിലും നമുക്ക് കിട്ടുള്ളൂ. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ മറിച്ചിട്ടുകൊണ്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ ബാച്ച് സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടല്ലോ, ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാനിതാ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കല്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഒരു കേക്കിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറാണ്. ബേക്കിംഗ് സോഡ ചേർത്തത് കാരണം നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. ഈവനിങ്ങിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്തതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.